മാധ്യമം പോഡ്കാസ്റ്റ്.
മാധ്യമം എഡിറ്റോറിയൽ 2025 ജൂലൈ 17 വ്യാഴം. അസമിൽ ഇപ്പോൾ നടക്കുന്ന ബുൾഡോസർ രാജ് കേവല കുടിയിറക്കൽ പദ്ധതിയല്ല, ഉന്മൂലന നീക്കം തന്നെയാണ് എന്ന് ചൂണ്ടിക്കാട്ടുകയാണ് ഇന്നത്തെ എഡിറ്റോറിയൽ. അസമിലെ മുസ്ലിം വേട്ട. വടക്ക് കിഴക്കൻ ഇന്ത്യയിൽ ഹിന്ദുത്വയുടെ പരീക്ഷണശാലയായി അസം മാറിയിട്ട് കാലം കുറച്ചായി. 2016-ൽ സർബാനന്ദ സോനോവാളിന്റെ നേതൃത്വത്തിൽ അവിടെ ആദ്യമായൊരു BJP സർക്കാർ വന്ന ദിവസം തൊട്ട് തുടങ്ങിയ പ്രവണതയാണത്. കേന്ദ്ര ഭരണകൂടത്തിന്റെ തണലിൽ മുസ്ലിം വിരുദ്ധത മുഖമുദ്രയാക്കി തഴച്ചു വളർന്ന വിദ്വേഷ രാഷ്ട്രീയം 2021-ൽ ഹിമന്ത ബിശ്വ ശർമ്മ മുഖ്യമന്ത്രിയായതോടെ കൂടുതൽ ശക്തിയാർജിച്ചു. 10 വർഷം മുമ്പ് വരെയും കോൺഗ്രസ് നേതൃത്വത്തിലിരിക്കുകയും അസം സംസ്ഥാന സർക്കാരിൽ വിവിധ പദവികൾ വഹിക്കുകയും ചെയ്തയാളാണ് ഹിമന്ത. 2014-ൽ നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായതോടെ ഹിമന്തയുടെ രാഷ്ട്രീയവും അടിമുടി മാറി. 2015-ൽ ഔദ്യോഗികമായി BJPയിൽ ചേർന്ന അദ്ദേഹം തൊട്ടടുത്ത വർഷം നടന്ന സംസ്ഥാന തെരഞ്ഞെടുപ്പിൽ വിജയിച്ച് സോനോവാളിന്റെ മന്ത്രിസഭയിൽ അംഗമായി. അക്കാലം തൊട്ട് ഹിമന്ത വാർത്തകളിൽ ഇടം പിടിച്ചത് കടും വിഷപ്രയോഗങ്ങളടങ്ങിയ വിദ്വേഷ പ്രസംഗങ്ങളിലൂടെയായിരുന്നു. അതിന്റെ കൂടി ഫലമായിട്ടാണ് അസമിൽ രണ്ടാമൂഴം ലഭിച്ചപ്പോൾ BJP ഹിമന്തയെ മുഖ്യമന്ത്രി സ്ഥാനത്തിരുത്തിയത്. സംഘപരിവാറിന്റെ വിദ്വേഷ പദ്ധതികൾ ഓരോന്നും ഇപ്പോൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ് അദ്ദേഹം. അസമിലെ മുസ്ലിം ഭൂരിപക്ഷ മേഖലയിൽ നിന്ന് കുടിയിറക്കലിന്റെ പുതിയ വാർത്തകൾ ഓരോ ദിവസവും വന്നുകൊണ്ടിരിക്കുകയാണ്. കയ്യേറ്റക്കാരെന്നും നുഴഞ്ഞുകയറ്റക്കാരെന്നും മുദ്രകുത്തി ആയിരക്കണക്കിന് മുസ്ലിങ്ങളെ സ്വഗ്രാമങ്ങളിൽ നിന്നും ആട്ടിപ്പായിച്ചുകൊണ്ടിരിക്കുകയാണ് ഹിമന്ത സർക്കാർ. ഒരു മാസത്തിനിടെ സംസ്ഥാനത്ത് 4000-ത്തിലധികം വീടുകൾ തകർത്തതായി ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. വീടുകൾക്ക് പുറമെ മദ്രസകളും പള്ളികളും ഈദ്ഗാഹുകളുമെല്ലാം മണ്ണിനോട് ചേർന്നു. അനധികൃത കുടിയേറ്റമൊഴിപ്പിക്കൽ എന്നാണ് ദൗത്യത്തിന്റെ ന്യായമായി പറയുന്നത് എങ്കിലും 15 ദിവസം മുമ്പ് കക്ഷികൾക്ക് നോട്ടീസ് നൽകുന്നതുൾപ്പെടെയുള്ള ഒരു നടപടിക്രമവും പാലിച്ചിട്ടില്ല. ഗോൽപാറ, ധുബ്രി, ലഖിംപൂർ ജില്ലകളിൽ പുരോഗമിക്കുന്ന ഹിമന്തയുടെ ബുൾഡോസർ പ്രയോഗത്തിൽ ചകിതരാണ് സംസ്ഥാനത്തിലെ മുസ്ലിം ന്യൂനപക്ഷ വിഭാഗങ്ങൾ. ഗോൽപാറ ജില്ലയിൽ തിങ്കളാഴ്ച മാത്രം കുടിയിറക്കപ്പെട്ടത് 1100 കുടുംബങ്ങളാണത്രേ. ജൂലൈ 8-ന് ധുബ്രിയിൽ നടന്ന സ്പെഷ്യൽ ഓപ്പറേഷനിൽ ആട്ടിയോടിക്കപ്പെട്ടത് 2000-ന് മുകളിൽ കുടുംബങ്ങളാണ്. കുടിയിറക്കപ്പെടുന്നവർക്ക് താൽക്കാലികവാസമൊരുക്കണം എന്ന കോടതി നിർദ്ദേശങ്ങളടക്കം കാറ്റിൽ പറത്തിയുള്ള ഈ നീക്കം വംശീയ ഉന്മൂലനത്തിന്റെ പ്രത്യക്ഷ സൂചകങ്ങളായി വിലയിരുത്തപ്പെടുന്നു. അതിനെ സാധൂകരിക്കുന്നതാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഹിമന്തയുടെ പ്രസ്താവനകൾ. ബംഗാൾ വംശജരായ മുസ്ലിങ്ങളെ അദ്ദേഹം കാണുന്നത് നുഴഞ്ഞുകയറ്റക്കാരായ ബംഗ്ലാദേശികളായാണ്. അവരാകട്ടെ രാജ്യത്ത് നിന്നും പുറത്താക്കപ്പെടേണ്ടവരുമാണ്.
ഇക്കൂട്ടർ കരുതിക്കൂട്ടി നടത്തുന്ന ജിഹാദിന്റെ ഭാഗമായിട്ടാണ് അനധികൃത കയ്യേറ്റങ്ങൾ എന്നാണ് ഹിമന്തയുടെ വാദം. ദശകങ്ങളായി അവിടെ താമസിക്കുന്ന വോട്ടവകാശമുള്ള പൗരന്മാരെയാണ് ഹിമന്ത ഇവ്വിധം അധിക്ഷേപിക്കുന്നത് എന്നോർക്കണം. 2041ഓടെ അസം മുസ്ലിം ഭൂരിപക്ഷ സംസ്ഥാനമായി മാറുമെന്ന് അദ്ദേഹം പറഞ്ഞത് ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ്. മുസ്ലിം ജനസംഖ്യാ വിസ്ഫോടന ഗൂഢാലോചന സിദ്ധാന്തത്തിലൂടെയും മറ്റും ഇസ്ലാമോഫോബിയ പടർത്തി ഒരു വിഭാഗത്തെ അന്യവൽക്കരിക്കാനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് നിസ്സംശയം പറയാം. സത്യപ്രതിജ്ഞ ചെയ്ത് ഒരു മാസം തികയും മുമ്പ് അസമിലെ നിരവധി മദ്രസകൾ ഇടിച്ചു നിരത്തി തുടങ്ങിയ ഓപ്പറേഷനാണിത്. അതിപ്പോൾ പല രൂപത്തിൽ നിർബാധം തുടരുകയാണ്. ഹിന്ദുത്വയുടെ പരീക്ഷണശാലയായി അസം മാറാൻ ചരിത്രപരമായി തന്നെ കാരണങ്ങളുണ്ട്. പൗരത്വത്തിന് മതം മാനദണ്ഡമാക്കിയ ഈ രാജ്യത്ത് അതിൻ്റെ കെടുതികൾ ആദ്യം കാത്തിരിക്കുന്നത് അസമിനെയാണ്. ഒരു വേള പൗരത്വ നിയമ ഭേദഗതിക്ക് മുമ്പ് തന്നെ ന്യൂനപക്ഷങ്ങളുടെ പൗരത്വം വലിയ സമസ്യയായി നിലനിൽക്കുന്ന സംസ്ഥാനം കൂടിയാണത്. അസം പൗരത്വ പട്ടികയുടെ അഥവാ നാഷണൽ രജിസ്റ്റർ ഓഫ് സിറ്റിസൺസ് അഥവാ NRCയുടെ കുരുക്കിൽപ്പെട്ട് ലക്ഷക്കണക്കിനാളുകൾ ഇപ്പോഴും കോടതി കയറിയിറങ്ങുകയാണ്. 2018 ജൂലൈ 30-ന് പുറത്തിറക്കിയ രണ്ടാമത്തെ NRCയിൽ 40 ലക്ഷം പേരെയാണ് അനധികൃത കുടിയേറ്റക്കാരായി ചിത്രീകരിച്ചത്. തൊട്ടടുത്ത വർഷം അപ്പീലുകൾ കൂടി പരിഗണിച്ച് പട്ടിക പുതുക്കിയപ്പോഴും 20 ലക്ഷത്തോളം പേർ പുറത്തായി. ഇവർ തങ്ങളുടെ പൗരത്വം തെളിയിക്കാനായി ഫോറിൻ ട്രൈബ്യൂണലും മറ്റു കോടതികളും കയറിയിറങ്ങി മരണം വരെ നിയമവ്യവഹാരങ്ങളിൽ ഏർപ്പെടേണ്ടി വരും. അസമിൽ നിന്നുള്ള ഈ മാതൃക കൂടി മുൻനിർത്തിയാണ് പൗരത്വ ഭേദഗതി നിയമം അഥവാ CAA പാർലമെന്റിൽ അവതരിപ്പിച്ച നിമിഷം മുതൽ അതിനെതിരെ രാജ്യവ്യാപകമായ പ്രതിഷേധമുയർന്നത്. ഇപ്പോൾ NRCയിൽ നിന്നും പുറത്താക്കപ്പെടുന്ന ഹിന്ദുക്കൾക്ക് CAAയിൽ ഇളവ് നൽകും എന്നാണ് ഹിമന്തയുടെ പ്രഖ്യാപനം. അഥവാ NRCയിൽ ഇടമില്ലാത്ത മുസ്ലിങ്ങൾ ശിഷ്ടകാലം തടവറകളിൽ കഴിയേണ്ടി വരും. അതല്ലെങ്കിൽ നാടുകടത്തപ്പെടും. അതുമല്ലെങ്കിൽ ജീവിതകാലം മുഴുവൻ നിയമ പോരാട്ടത്തിന് നിർബന്ധിതരാകും. ഇപ്പോൾ നടക്കുന്ന കുടിയിറക്കൽ നടപടികളിലൂടെ NRCയുമായി ബന്ധപ്പെട്ട സങ്കീർണതകൾക്ക് ആക്കം കൂട്ടുകയാണ് ഹിമന്ത ചെയ്തിരിക്കുന്നത്. അതുകൊണ്ടുതന്നെയാണ് ഈ ബുൾഡോസർ രാജ് കേവല കുടിയിറക്കൽ പദ്ധതിയല്ല എന്നും ഉന്മൂലന നീക്കം തന്നെയാണ് എന്നും വിലയിരുത്താനുള്ള കാരണവും. അസമിൽ തുടങ്ങി രാജ്യം മുഴുവൻ വ്യാപിപ്പിക്കാനുള്ള ഈ ഉന്മൂലന പദ്ധതിക്കെതിരെ ശക്തമായ ഇടപെടലുകൾ ഉണ്ടായേ മതിയാകൂ.
മാധ്യമം പോഡ്കാസ്റ്റ്.